നമസ്കാരം. ഓരോ കേരളീയനെ സംബന്ധിച്ചും സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായ ഈ ഘട്ടത്തിൽ നമ്മൾ ചുറ്റുമൊന്ന് നോക്കിയാൽ രസകരമായ പല കാഴ്ചകളും കാണാം. അതിലൊരു കാഴ്ച രാവിലെ തന്നെ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. BJP തയ്യാറാക്കി പ്രചരിപ്പിച്ചൊരു പോസ്റ്ററാണ് വികസിത കേരളം എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി, നന്ദി മോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന്. വികസിത കേരളത്തിനായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കൂടെയുണ്ട് മോദി സർക്കാർ. സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരൻ കുമ്മനടിച്ച് അവിടെ ഇരിക്കുന്നതും നമുക്ക് കാണാം. അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി, മികച്ച മുന്നേറ്റത്തിന് കേരളത്തെ സഹായിക്കുന്ന ഒരു തുറമുഖ പദ്ധതി. ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു പോസ്റ്റർ അടിച്ചിറക്കാൻ ചില്ലറ ധൈര്യമൊന്നും പോരാ BJPക്ക്. ആ പോസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആലോചിച്ചാൽ മോദി സർക്കാരിന് നന്ദി പറയണോ? കൂടെയുണ്ടോ മോദി സർക്കാർ? ഈ പോസ്റ്ററിൽ ഇപ്പോൾ കാണുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ പങ്ക് എന്താണ് വിഴിഞ്ഞം പദ്ധതിക്ക്? ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. കാണുന്ന നിങ്ങൾക്കും ഇപ്പോൾ തോന്നുന്നുണ്ടാവും. പോസ്റ്റർ നോക്കി നിന്നപ്പോൾ എനിക്ക് സലീം കുമാറിൻ്റെ ഈ ചിത്രമാണ് ഓർമ്മ വന്നത്. നന്ദിയോ എന്തിന് എന്ന സലീം കുമാറിൻ്റെ സിനിമയിലെ ചോദ്യം. എന്തിനാണ് നന്ദി എന്ന് നമുക്ക് നോക്കാം. 5 പൈസ ചെലവില്ലാതെ കേരളത്തിന് അർഹതപ്പെട്ടതുപോലും നൽകാതെ ഒരു സംസ്ഥാനത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് ഞെക്കി ഞെരുക്കി കൊല്ലാൻ നോക്കുമ്പോൾ നൈസായി ആ സംസ്ഥാനം ഒരു പദ്ധതി അങ്ങ് പൂർത്തിയാക്കി. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കി. അത് ഉദ്ഘാടനം ചെയ്യാൻ സാക്ഷാൽ പ്രധാനമന്ത്രിയെ തന്നെ വിളിച്ചു വരുത്തി. ആ ചടങ്ങിലേക്ക് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കുമ്മനടിച്ച് തിരികെ കയറ്റി. നാട്ടിലെ നമ്പർ 1 ചാനലിന് പോലും ഒരു അസ്വാഭാവികതയും അക്കാര്യത്തിൽ തോന്നിയില്ല. സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിലില്ലാത്ത ഒരാളെ തിരികെ കയറ്റി, അതൊരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. എന്നാൽ പിന്നെ K സുധാകരനെ MV ഗോവിന്ദനെയും കൂടി കയറ്റണ്ടേ? എന്തായാലും ഒന്നാം നമ്പർ ചാനലിന് പോലും അതിലൊരു അസ്വാഭാവികതയും ഇല്ല. മുതലാളിമാരാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. BJPയെ വേദനിപ്പിക്കേണ്ടതില്ല എന്നായിരിക്കാം. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. എന്നാൽ കുമ്മനടിച്ച് കയറുമ്പോൾ എന്താണ് BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ വിഴിഞ്ഞം പദ്ധതിക്കുള്ള സംഭാവന? എന്തിനാണ് അതിൻ്റെ ഇടയിലുള്ള നന്ദി? ഇതൊക്കെ ആലോചിച്ച് നോക്കിയാൽ മൊത്തം രസകരമാണ്. ആദ്യം നമുക്ക് പണക്കണക്ക് ഏകദേശം നോക്കാം. പദ്ധതിയുടെ മൊത്തം ചെലവ് 8,866.8 കോടി രൂപയാണ്. അതിൽ 5,595 കോടി രൂപയും മുടക്കുന്നത് കേരള സർക്കാർ നേരിട്ടാണ്. അതായത് ആകെ ചെലവിൻ്റെ 63%. ഇനി അദാനിയുടെ വിഹിതം, പോർട്ടിൻ്റെ ഉടമ അദാനിയുടെ വിഹിതം 2,454 കോടി രൂപ, 28%. ഇനി നന്ദി പറയാൻ മാത്രം ഇതിൽ കേന്ദ്രത്തിൻ്റെ വിഹിതം എത്രയാണ്? അവർ ചില ഗ്രാന്റുകൾ സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിൻ്റെ ഭാഗമായി കേരളത്തിനും ചില ഗ്രാന്റ് നൽകണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. കേരളത്തിന് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഗ്രാന്റ് ഇനത്തിൽ 817.8 കോടി രൂപ കേന്ദ്രം കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് കേന്ദ്രത്തിൻ്റെതാണോ? അല്ല. എന്തുകൊണ്ടാണ്? ആ പൈസ പലിശ സഹിതം സംസ്ഥാന സർക്കാർ തിരിച്ചടക്കേണ്ട തുകയാണ്. വെറും 8,000 ചില്വാനം രൂപ അനുവദിച്ചിട്ട് അത് തിരിച്ച് അടക്കുന്ന ഘട്ടത്തിൽ 12,000-ലധികം കോടി രൂപയാക്കി മാറ്റിയിട്ട് തിരിച്ചു വാങ്ങുന്ന പലിശ പലിശക്ക് പണം നൽകുന്ന ഒരു ഏജൻസിയായി കേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുകയാണ്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ പേരിൽ സംസ്ഥാനത്തോട് കാണിക്കുന്ന ഈ വിവേചനം മാത്രം മതി കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നിലപാടറിയാൻ. ഇത് തിരിച്ചടക്കുന്ന തുകയല്ലാതാക്കി മാറ്റണമെന്നും ഇത് ഗ്രാൻഡായി തന്നെ അനുവദിക്കണം എന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി മുതൽ MP-മാർ വരെ രാജ്യസഭയിലും കേന്ദ്ര ഗവൺമെന്റിനോടും ഒക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യമൊക്കെ നിർമ്മല സീതാരാമൻ വരെ രാജ്യസഭയിൽ തന്നെ വിശദീകരിച്ചതുമാണ്. എന്നാൽ ഒടുക്കം അനുവദിച്ചപ്പോൾ ഇത് തിരിച്ചു തരേണ്ട പൈസയാണ്, പലിശ സഹിതം തിരിച്ചു തരണം എന്നൊരു എഗ്രിമെന്റിലാണ് അനുവദിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ ആളാകാൻ ഇറങ്ങുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും ഒരു നിലപാട് കൈക്കൊണ്ടോ എന്നുകൂടി ഈ ഘട്ടത്തിൽ ചോദിക്കണം. എന്തെങ്കിലും ഒരാവശ്യം ഇങ്ങനെ ചെയ്യരുത്, ഇത് കേരളത്തിന് വേണ്ടിയിട്ടാണ് എന്നൊരാവശ്യം ഉന്നയിച്ചോ? രാജ്യത്ത് 71 പദ്ധതികൾക്കാണ് കേന്ദ്ര സർക്കാർ VGF നൽകിയത്. അതിൽ ലാഭവിഹിതം ഉൾപ്പെടെ തുക തിരിച്ചു പിടിക്കുന്ന ഏക പദ്ധതി വിഴിഞ്ഞത്തേതാണ്. 71 പദ്ധതി, അതിൽ തിരിച്ചു പിടിക്കുന്ന ഗ്രാന്റ് കേരളത്തിൻ്റെതാണ്. എന്നിട്ട് അതിന് ഗ്രാന്റ് എന്ന് പേരിട്ടു, VGF grant. അതായത് പലിശ സഹിതം തിരിച്ചു പിടിക്കും. ചുരുക്കി പറഞ്ഞാൽ 817 കോടി രൂപ വായ്പയായി നൽകുന്ന VGF 12,000 കോടിയോളം തിരിച്ചടക്കേണ്ട സാഹചര്യം കേന്ദ്രത്തിന്. രാജ്യത്താകെ മറ്റ് സംസ്ഥാനങ്ങളിൽ അനുവദിച്ച 70 VGF പദ്ധതിയിലെ തുകയ്ക്ക് തിരിച്ചുപോലും വാങ്ങാത്ത സാഹചര്യമാണ്. അവിടെയാണ് കേരളത്തോട് മാത്രം കേന്ദ്രത്തിന്റെ ഈ ക്രൂരത. പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ച് നന്ദി പറഞ്ഞ് നാടകം കളിക്കുന്ന BJPയുടെ നേതാക്കളെ ഇതൊന്നും ജനം അറിയില്ല എന്ന രഹസ്യ സന്തോഷമാണ് നയിക്കുന്നത്. പത്രങ്ങളിൽ മുഴുനീള പരസ്യം പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാത്രം വെച്ച് അച്ചടിച്ച് വീടുകളിൽ എത്തിക്കുമ്പോൾ കേരളീയനായ ഓരോ BJPക്കാരനും ഒരു സ്വയം പരിശോധന നടത്തുന്നത് നല്ലതാണ്. രാജീവ് ചന്ദ്രശേഖർ ജിയോട് ഒരു മെസ്സേജ് അയച്ചിട്ടെങ്കിലും ചോദിക്കണം, 70 പദ്ധതികളോടുമില്ലാത്ത ഒരു കുതന്ത്രം കേരളത്തോട് മാത്രം എന്തിനാണ് കാണിച്ചത് എന്ന് ചോദിക്കണം. അതൊന്ന് തിരുത്താൻ ഒന്ന് ആവശ്യപ്പെട്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കണം. ഈ പോസ്റ്ററിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം മുൻകാലത്ത് എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ഗുണപരമായി ചെയ്തത് എന്ന് ഒരു പരിശോധന നടത്താൻ പറയണം. VGF വിഷയം സംസ്ഥാനം പലതവണ ഉന്നയിച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് തൻ്റെ ഒരു അനുഭവം, ഇത് ഉന്നയിച്ച് മറുപടി ലഭിച്ചതിന് ശേഷമുള്ള തൻ്റെ ഒരു അനുഭവം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ അനുഭവ കുറിപ്പിൻ്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. VGF വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച ശേഷം ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാർ സ്വകാര്യമായി വിശദീകരിച്ച ഒരു കാര്യമുണ്ട്. VGFന്റെ കാര്യത്തിൽ അനുമതി അറിയിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്, അതുകൊണ്ട് തങ്ങൾ അതുമായി മുന്നോട്ടു പോകും എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആളുകൾ വിശദീകരിച്ചത്. തൊട്ടു മുമ്പത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കല്ലിട്ട് പോകുന്നതിന് മുമ്പേ ചെയ്തു കൂട്ടിയ ഒരു കാര്യമാണ്. ഒന്ന് സങ്കല്പിക്കുക, ഇടതുപക്ഷ സർക്കാരായിരുന്നു ഈ ആന മണ്ടത്തരം ചെയ്തിരുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും ആ വിഷയം കൈകാര്യം ചെയ്യുക? ഇതാണ് VGFന്റെ യാഥാർത്ഥ്യം. ഇതിനൊപ്പം മറ്റൊന്നുകൂടി മുൻ മാധ്യമപ്രവർത്തകൻ കൂടിയായ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളുടെ നിലപാടാണ്. നായനാരുടെ കാലത്ത് രൂപപ്പെട്ട പദ്ധതിയുടെ സങ്കല്പം, പിന്നീട് VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാര വെച്ച അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്, പിന്നീട് ഉമ്മൻചാണ്ടി 5 വർഷം ഭരിച്ചിറങ്ങിപ്പോകുമ്പോൾ കരാർ ഒപ്പിട്ട് കല്ലിട്ട കാലത്തും അതിനുശേഷം 2 പിണറായി സർക്കാരുകളുടെ ഈ 9 വർഷക്കാലത്തും മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ ആസൂത്രിത നീക്കങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അനിശ്ചിതകാല സമരത്തിലേക്ക് വരെ നീങ്ങി. എന്തിന്? പദ്ധതി നിർത്തിവെക്കാൻ. തീരദേശ ജനതയിൽ ഭീതി പരത്തി ജനമാകെ വെള്ളത്തിലാകും എന്നും പദ്ധതി നിർത്തിവെക്കണം എന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയ പ്രതിപക്ഷ നേതാവിൻ്റേതടക്കമുള്ള നിലപാടുകൾ നമ്മൾ പല ഘട്ടത്തിൽ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ അക്കാര്യം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ വെച്ച് തന്നെ നമ്മൾ വിശദീകരിച്ചതാണ്. എന്നാൽ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. ഇക്കാലം അത്രയും കേരളത്തിലെ ഭൂരിഭാഗം വാർത്താ ചാനലുകളും മുൻനിര പത്രങ്ങളും പദ്ധതിക്കെതിരെ ഭീതിജനകമായ വാർത്തകൾ ചമച്ചിരുന്ന കാര്യം. കടുത്ത എതിർ നിലപാടെടുത്ത് മാനുഷികതയുടെ പേരും പറഞ്ഞ് അവർ വാർത്തകളും ഫീച്ചറുകളും വിശകലനങ്ങളും തട്ടിവിട്ടു. വിഴിഞ്ഞം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതിയാണ് എന്നുവരെ ബുദ്ധിജീവി ആഖ്യാനങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ് മാധ്യമങ്ങളുടെ നിലപാട്. ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ജോൺ ബ്രിട്ടാസ് അക്കാര്യം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. മാധ്യമ സുഹൃത്തുക്കളോട് മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുണ്ട്. തുറമുഖ നിർമ്മാണത്തിനെതിരെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമരം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതൊരു വിമോചന സമരമാക്കാൻ ഉലയൂതിയവരാണ് മിക്കവാറും മാധ്യമങ്ങൾ. ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്ത ശേഷം മതി ഇനിയുള്ള നിർമ്മാണമെന്നും ആഹ്വാനം ചെയ്തത് നമ്മുടെ മാധ്യമങ്ങളാണ്. രാത്രികാല ചർച്ചകൾ നിരവധി നടത്തിയിരുന്നല്ലോ ആ ഘട്ടങ്ങളിൽ. അന്നത്തെ വാർത്താശകലങ്ങളെ അപഗ്രഥിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. 82% വാർത്തകളും പദ്ധതി നിർമ്മാണത്തിന് എതിരായിട്ടുള്ളതായിരുന്നു. ഇന്ന് അച്ചടി ദൃശ്യ ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ വിഴിഞ്ഞം വിസ്മയ കാഴ്ചകളുടെ കേളികൊട്ടാണ്. മുമ്പത്തെ ഇവരുടെ സംഹാരത്തിൽ സംസ്ഥാന സർക്കാർ ഒന്ന് ഇടറിയിരുന്നെങ്കിലോ? ഇതാണ് ബ്രിട്ടാസിന്റെ ചോദ്യം. പ്രസക്തമാണ്. വേണ്ടി വന്നാൽ പദ്ധതി നിർത്തിവെക്കാൻ വിമോചന സമരം തന്നെ ചെയ്യുമെന്ന് പരസ്യമായി പറഞ്ഞ നേതൃത്വമാണ് ഈ സമരത്തിന് മുന്നോട്ട് പോയത്. പിണറായിയെ കണ്ണൂരിലേക്ക് കെട്ടുകെട്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച പിതാക്കന്മാർ വരെ വൈദികരടക്കം ഉണ്ട്. ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ ഈ ചുവടുമാറ്റത്തെക്കുറിച്ച് ബഷീർ വള്ളിക്കുന്ന് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. കുറച്ച് കടുത്ത ഭാഷയിലാണ്, എന്നാൽ ഈ ഘട്ടത്തിൽ പ്രസക്തമായതുകൊണ്ട് ഞാനത് വായിക്കാം. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നിലപാട് മാറ്റവുമായി ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആര് പറഞ്ഞു മലയാളികളുടെ വികസന സ്വപ്നങ്ങൾ നടക്കില്ല എന്ന്? ആര് പറഞ്ഞു നമ്മുടെ നാട് ലോകോത്തരമാകില്ല എന്ന്? ആര് പറഞ്ഞു ഈ നാട്ടിലൊരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല എന്ന്? നാട്ടുകാരോടുള്ള ഏഷ്യാനെറ്റിന്റെ ചോദ്യമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആവേശം കത്തിക്കയറുന്ന സൂപ്പർ സ്റ്റാർ വിഴിഞ്ഞം എന്ന പ്രത്യേക പരിപാടി ആരംഭിക്കുന്നത് ഈ ചോദ്യത്തോടെയാണ്. ഏഷ്യാനെറ്റിന്റെ പരിപാടി. ബഷീർ വള്ളിക്കുന്ന് പറയുന്നത്, ചോദ്യങ്ങൾ കൊള്ളാം, പക്ഷെ ചോദ്യങ്ങൾക്കൊക്കെ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ചൊറിഞ്ഞുകുത്തി എല്ലാ വികസനത്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നിങ്ങൾ മാധ്യമങ്ങൾ. കേരളത്തിൽ എന്തൊക്കെ വികസനങ്ങൾ വന്നിട്ടുണ്ടോ അതിനൊക്കെ പാരവെക്കാൻ മുന്നിൽ നിൽക്കാറുള്ളത് ഇതേ മാധ്യമങ്ങളാണ്. ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ അതിനെതിരെയുള്ള സമരത്തെ ആളിക്കത്തിക്കാനായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത്.
ദേശീയപാത വികസനം വന്നപ്പോൾ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിനെതിരെ സമരം ആളിക്കത്തിച്ച് അത് മുടക്കാൻ ശ്രമിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങളായിരുന്നു. കേരളയിൽ ഹൈസ്പീഡ് റെയിൽവേ പദ്ധതിക്ക് കേരളം മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനെതിരെ സമരം രൂക്ഷമാക്കി അത് മുടക്കിയത് ഏഷ്യാനെറ്റ് അടക്കമുള്ള കേരളത്തിലെ മാധ്യമങ്ങളാണ്. അങ്ങനെ നോക്കിയാൽ വികസനത്തിന് പാരവെപ്പ് മാത്രം കൈമുതലായ ചൊറിയന്മാരാണ് ഇപ്പോൾ ആര് പറഞ്ഞു മലയാളിയുടെ വികസന സ്വപ്നങ്ങൾ നടക്കില്ല എന്ന എമണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഹൈവേ വികസന ഭൂമിയെടുപ്പ് പരമാവധി മുടക്കാൻ നോക്കിയ ഇവന്മാർ ഇനി അതിൻ്റെ പണി പൂർത്തിയായി ഉദ്ഘാടനം നടക്കുന്നതിൻ്റെ തലേ ദിവസവും ഇതേ ചോദ്യം ചോദിക്കും. ആര് പറഞ്ഞു കേരളത്തിന് അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകൾ ഉണ്ടാവില്ല എന്ന്? ആര് പറഞ്ഞു കേരളത്തിന് വികസന കുതിപ്പ് ഉണ്ടാകില്ല എന്ന്? ഉളുപ്പ് എന്ന മൂന്നക്ഷരം നാല് അയലത്തുകൂടി പോയിട്ടില്ലാത്ത വർഗം എന്നാണ് ബഷീർ വള്ളിക്കുന്ന് കൺക്ലൂഷനിൽ മാധ്യമങ്ങളെ വിളിക്കുന്നത്. ഒരർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതിയുടെ തനി ഹീറോ ആരാണ് എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ നമ്മളിപ്പോൾ കാണുമ്പോൾ ഈ ആദ്യഘട്ട സമരമൊക്കെ മറന്നവർ നേരെ കേന്ദ്രത്തിലേക്ക്, മോദിയിലേക്ക് ഈ ഗതി തിരിച്ചുവിടുന്നുണ്ടാകും. എന്നാൽ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആലോചിക്കണം. കഴിഞ്ഞ ഈ നിർമ്മാണ പ്രവർത്തന കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ കല്ലിട്ടത് മുതലുള്ള അതിനുശേഷം ഉണ്ടായ പ്രവർത്തനങ്ങളുടെ തുടർച്ച ആലോചിച്ച് നോക്കിയാൽ അത് നേരിട്ട പ്രതിസന്ധികൾ നിരവധിയായിരുന്നു. നമുക്ക് മുന്നിൽ അകലെയല്ലാത്ത ഭൂതകാലത്തെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും, മാധ്യമ വാർത്തകൾ ഉണ്ടാകും. അതിനെ ഇത്രയും തരണം ചെയ്ത് ഈ 9 വർഷക്കാലം മുന്നോട്ട് കൊണ്ടുപോയ, രണ്ട് സർക്കാരുകളുടെ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോയ നേതൃത്വം തന്നെയാണ് അതിൻ്റെ ഹീറോ. പിണറായി വിജയനാണ് അതിൻ്റെ ഹീറോ എന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിന് പിന്നിൽ ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും കേരളം ഒന്നാകെയും അണിനിരക്കുന്നുമുണ്ട്. ഇക്കാര്യം ഒതുക്കി നിർത്താൻ കുമ്മനടിച്ച് കയറുന്ന രാജീവ് ചന്ദ്രശേഖരനും BJPക്കും വേണ്ടി പണിയെടുത്തവർ ഉണ്ടെങ്കിൽ, അത് മാധ്യമ നേതൃത്വങ്ങളോ മാധ്യമ പ്രവർത്തകരോ BJP രാഷ്ട്രീയ പാർട്ടികളോ അല്ലാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോൾ ഒന്ന് ആലോചിക്കണം. എന്നാലും എന്തിനാണ് മോദിക്ക് നന്ദി പറയുന്നത് എന്ന്. മിനിമം ആ വയനാട് ദുരന്തത്തിൻ്റെ പേരിലെങ്കിലും 5 പൈസ തരുമോ എന്നെങ്കിലും ചോദിക്കാൻ തയ്യാറാകണം. അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് തൽക്കാലം വിഴിഞ്ഞം പദ്ധതി ഇത്ര ക്രൂരമായി നടപ്പാക്കിയ പിണറായിയുടെയും ഈ സർക്കാരിൻ്റെയും നിലപാട് തള്ളിക്കളയാം. പകരം മോദിജിക്ക് നന്ദി പറയാം. നന്ദി, നമസ്കാരം.